I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായുള്ള താരലേലം അവസാനിച്ചപ്പോൾ വലിയ വിമർശനമാണ് രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിനെതിരെ ഉയരുന്നത്. ടീമിലെ പ്രധാന താരങ്ങളായിരുന്ന Jos Buttler, Trent Boult, R Ashwin, Yuzvendra Chahal എന്നിവരെ വിട്ടുകൊടുത്തു എന്നത് മാത്രമല്ല, മികച്ച ബാറ്റർമാരെയും ഓൾറൗണ്ടർമാരെയും ഒന്നും സ്വന്തമാക്കുവാൻ രാജസ്ഥാനായിരുന്നില്ല. നിലവിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് കളിക്കാരുടെ നല്ല നിര തന്നെയുണ്ടെങ്കിലും താരങ്ങൾക്ക് പരിക്കേൽക്കുന്ന പക്ഷം ബാക്കപ്പ് താരങ്ങളായി ആരുമില്ല എന്നതാണ് രാജസ്ഥാൻ ടീമിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. അതേസമയം താരലേലം താൻ ആസ്വദിച്ചെന്നും പ്രധാനമായും ബൗളർമാരെ തന്നെയാണ് രാജസ്ഥാൻ ലക്ഷ്യം വെച്ചതെന്നും അതിന് സാധിച്ചതായും പരിശീലകനായ രാഹുൽ ദ്രാവിഡ് പറയുന്നു. പുതിയ എഡീഷനെത്തുമ്പോൾ പേസർമാരായി ആകാശ് മധ്വാൾ, ജോഫ്ര ആർച്ചർ, തുഷാർ ദേശ്പാണ്ഡെ, ഫസൽ ഹക്ക് ഫറൂഖി, ക്വേന മഫാക്ക, അശോക് ശർമ്മ എന്നിങ്ങനെ മികച്ച നിരയാണ് രാജസ്ഥാനുള്ളത്. മഹീഷ തീക്ഷണ, കുമാർ കാർത്തികേയ എന്നിവർ സ്പിന്നർമാരായുണ്ട്. ഹസരംഗയും യുധ്വീർ ചരകും ഓൾറൗണ്ടർമാരായാണ് കണക്കാക്കുന്നത്. മികച്ച ഒരു പിടി ബൗളർമാർ നമുക്കുണ്ട്. അവർക്കൊപ്പം ജോഫ്ര ആർച്ചറിനെ പോലൊരു താരം കൂടിയെത്തുമ്പോൾ ടീമിന്റെ ശക്തി വർദ്ധിക്കും. I P എല്ലിലെ എല്ലാ ടീമുകളും വലിയ തയ്യാറെടുപ്പുകളോടെയാണ് ലേലത്തിനെത്തിയത്. നിങ്ങൾക്കവിടെ plan A, B, C, D എന്നിവയെല്ലാം ആവശ്യമായി വരും. അതൊരു വെല്ലുവിളിയാണെങ്കിലും നന്നായി ആസ്വദിച്ചു. ഒന്നേ പോയിന്റ് ഒരു കോടി രൂപ മുടക്കി രാജസ്ഥാൻ വാങ്ങിയ വൈഭവ് സൂര്യവംശിക്ക് കരിയറിൽ മുന്നേറുവാനുള്ള മികച്ച അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നും ദ്രാവിഡ് പറഞ്ഞു.